എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സാറ്റർഡേ ആണ്. പാചകം ഏറ്റവും കുറവുള്ളൊരു ദിവസമായിരുന്നു. തലേ ദിവസം നമ്മൾ കുറേയധികം പാചകം ചെയ്തിട്ടുണ്ടായിരുന്നു. സാമ്പാർ, അവിയൽ, പപ്പടം, ചീരത്തോരൻ, പുലാവ്, ചിക്കൻ ഫ്രൈ എല്ലാം വെച്ച ദിവസമായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ബാക്കി ഫ്രിഡ്ജിലുണ്ട്. അതുകൊണ്ട് ഇന്ന് എനിക്ക് പാചകം വളരെ കുറവാണ്. രാത്രി നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാം എന്നുള്ളത്. ഉച്ചവരെ ഏതായാലും പാചകമില്ല. രാവിലെ ആണെന്നുണ്ടെങ്കിലും ബ്രെഡ് ബുൾസൈ വെച്ചിട്ടൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പണിയില്ലെന്നല്ല, രാവിലെ എഴുന്നേറ്റിട്ട് പെരക്കകം അടിക്കുകയും തുടയ്ക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ. കാരണം വേറെ പാചകം ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് പോലും എനിക്ക് ബുദ്ധിമുട്ടില്ലാത്തതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം അത് ചെയ്തത്. വീഡിയോ വർക്കും ഇല്ലല്ലോ ശനിയാഴ്ച ചെയ്തുകൊണ്ട്. പിന്നെ ഞാൻ കുറച്ച് മീനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് ഫ്രീസറിൽ നിന്ന്, അതൊന്ന് വറുക്കാമെന്ന് വിചാരിച്ച്. അത് മാത്രമേ ഉള്ളൂ ഒരു പണിയായി. പിന്നീടാണ് കുളിച്ച് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി വന്നതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ആ കഴിക്കുന്ന സമയത്ത് തന്നെയാണ് ചായയൊക്കെ രാവിലെ റിച്ചാൻ്റെ ഗ്രീൻ ടീ, പപ്പട കാപ്പിയൊക്കെ ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ജീവിതം എന്ന് പറയണതില്ലേ, എന്തെല്ലാം ക്യാരക്ടറാണ് നമുക്ക് കിട്ടുന്നതല്ലേ അഭിനയിക്കാൻ. ഒരു സിനിമ നടി അല്ലെങ്കിൽ നടൻ അഭിനയിക്കുന്ന പോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ സിനിമയിലും പല തരം ക്യാരക്ടറുകളല്ലേ ഓരോരോ സിനിമകളിലും എല്ലാവർക്കും കിട്ടുക, ഒരേ ക്യാരക്ടറല്ലല്ലോ. അപ്പോൾ ആ ഓരോ ക്യാരക്ടറുകളും അവർ ഭംഗിയായിട്ട് അഭിനയിച്ച് തകർക്കാറുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലൊന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഓരോ സമയത്ത് ഓരോ ക്യാരക്ടറാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു മകളായിട്ടാണ് ക്യാരക്ടർ തുടങ്ങണത് അല്ലേ. ഒരു മകളായിട്ടാണ് ക്യാരക്ടർ അങ്ങോട്ട് തുടങ്ങണത്. പിന്നെ നമ്മൾക്ക് വേറെ കുറേ വേഷങ്ങൾ അങ്ങോട്ട് കിട്ടാൻ തുടങ്ങും. ഒരു ആൻറ്റിയുടെ സ്ഥാനം, ഒരു അനിയത്തിയുടെ സ്ഥാനം, ചേച്ചിയുടെ സ്ഥാനം, പെങ്ങളുടെ സ്ഥാനം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം ക്യാരക്ടേഴ്സ് അങ്ങോട്ട് വന്ന് കയറാൻ തുടങ്ങും. പിന്നെ അങ്ങോട്ട് നമ്മൾ വിവാഹം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഭാര്യയുടെ ഒരു ക്യാരക്ടർ ചെയ്യാനാണ്. പിന്നെ പിന്നെ കുഞ്ഞുണ്ടാകുമ്പോൾ അമ്മയുടെ ക്യാരക്ടർ, അങ്ങനെ അങ്ങോട്ട് നമ്മൾ ആടി തകർക്കണേണെന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ അധികം അഭിനയശേഷി ഇല്ലാതെ ഉള്ള ആളുകൾ ഇതിൽ നിന്നൊക്കെ വിട്ട് പോകാറുമുണ്ട് കേട്ടോ. അഭിനയശേഷി കൂടുതലുണ്ടെങ്കിൽ ഇങ്ങനെ ആടി തകർത്ത് മരണം വരെ ഇങ്ങനെ നമ്മൾ പോകുന്നുണ്ടല്ലേ. ശരിക്കും അത് തന്നെയാണ് സംഭവം എന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ ഇല്ലേ, ഇന്ന് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ബാക്കിയുണ്ടായ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചാണ്. ആ നേരത്തെ റിച്ചാർഡിൻ്റെ കൂടെ ഇരുന്നിട്ട് ഇത്തിരി നേരം സംസാരിക്കുകയും ചെയ്ത്. അപ്പോൾ റിച്ചാർഡ് ഇങ്ങനെ സംസാരിക്കാനായിട്ട് പുറകെ നടക്കും. അപ്പോൾ ഞാൻ വിചാരിച്ച് ഏതായാലും ആ ഒരു സമയം നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് മാറ്റാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതെല്ലാം കൂടി പെറുക്കിയെടുത്ത് അവൻ്റെ കൂടെ പോയിരുന്ന് അങ്ങനെ സംസാരിച്ച് ഈ പണിയും കഴിഞ്ഞ് പിന്നെ അവനോടുള്ള സംസാരം, അങ്ങനെ അവനും സന്തോഷം. അങ്ങനെ അതെല്ലാം കഴുകി ഉണക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ട്, സാധാരണ ഞാൻ കഴുകാതെയാണ് ഫ്രിഡ്ജിലോട്ട് വെക്കണം. അപ്പോൾ ഇന്നൊന്ന് കഴുകി വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഈ ബേക്കിംഗ് സോഡ ഇട്ട വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുമേലുള്ള അഴുക്കുകളെല്ലാം ഇളകി ഇങ്ങോട്ട് വരും പെട്ടെന്ന് കേട്ടോ. സവാള മേലൊക്കെ ഒരു കറുത്ത അഴുക്കൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഇളകി പെട്ടെന്ന് വരും കേട്ടോ.
സാധാരണ വെള്ളത്തിലിടുന്നതിനേലും എളുപ്പത്തിൽ ബേക്കിംഗ് സോഡ ചേർത്ത വെള്ളത്തിൽ പെട്ടെന്ന് അഴുക്കുകൾ ഇളകും. പിന്നെ അതിൻ്റെ കെമിക്കലിൻ്റെ ഒരു റിയാക്ഷൻ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു നമ്മൾ പെസ്റ്റിസൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എല്ലാത്തിലും. അപ്പോൾ അതുമായിട്ട് ഉള്ള പ്രവർത്തനത്തിൽ അതിൻ്റെ വീഡിയോ നഷ്ടപ്പെടും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഏതായാലും അഴുക്ക് പോണ കാര്യം എനിക്ക് മനസ്സിലായി, ഞാൻ കണ്ടതുകൊണ്ട്. മറ്റേത് നമ്മൾ കേൾക്കുന്നേ ഉള്ളൂ, നമുക്കറിയില്ല അതെന്താന്ന്. അപ്പോൾ എങ്ങനെയായാലും ഈ ബേക്കിംഗ് സോഡ ഇട്ട നല്ല കുപ്പി പോലെ വെളുക്കുമെന്ന് പറയൂലേ എന്ന് പറഞ്ഞ പോലെ എല്ലാം നല്ല ക്ലീനായിട്ട് വെളുത്തിട്ടുണ്ട്. അത് കൊണ്ടുവന്ന് ഞാനൊന്ന് ഉണക്കാനിട്ടതാണ്. അപ്പോൾ ഇത്തിരി മീനെടുത്ത് പുറത്ത് വെച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതേലൊന്ന് മസാല പുരട്ടി. അപ്പോഴാണ് ഞാൻ എൻ്റെ ഈ കൈയുടെ കാര്യം നിങ്ങളൊന്ന് കാണിക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചത്. കാരണം ഈ കൈമേൽ ഇങ്ങനത്തെ ഒരു ജനൽ പോലത്തെ ഒരു ലേസ് ഉണ്ട് ഇതിൻ്റെ നടുഭാഗത്ത്. അത് നല്ല ഭംഗിയാണ് ഈ ഒരു ഡ്രസ്സിൽ ആ ലേസ്. പക്ഷെ ഇതാരും കാണൂല, കൈ മടക്കിൻ്റെ ഉള്ളിൽ കൈ ഇങ്ങനെ മടക്കൂലേ നമ്മൾ, ആ ഒരു ഫോൾഡ് ചെയ്യുന്ന ഭാഗത്ത് ഇത് പെട്ടുപോകും, ഒരാളും കാണൂല അതങ്ങനെ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു ഡ്രസ്സാണത്. ഷോളൊക്കെ ഉണ്ട് കേട്ടോ, പുറത്തുള്ള ഡ്രസ്സാണ്, ഷോളോട് കൂടി നല്ലൊരു യെല്ലോ ഷോളൊക്കെ ഉണ്ട്. ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡ്രസ്സാണ്, ഇട്ടാൽ നല്ല സുഖമുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് ഇടണം ഇടണമെന്ന് കുറേ നാളായി ആഗ്രഹിക്കുന്നെങ്കിലും പുറത്തിടാനുള്ള സാഹചര്യം കിട്ടാത്തതുകൊണ്ട് അകത്തിട്ടതാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതങ്ങനെ ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പം നമ്മുടെ റൂബിക്കുള്ള ചിക്കന് കൂടി ഞാൻ വേവിക്കാനിട്ട്, ഇന്നിപ്പോൾ ചിക്കൻ ലെഗ് പീസ് മാത്രം ഇട്ടെടുത്തിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ സമയത്താണ് നമ്മുടെ റോജർ എഴുന്നേറ്റ് വന്നത്. അപ്പോൾ റോജറിന് സ്മൂത്തി വേണം, പാലും ഇത് മുട്ട ബുൾസയും വേണം, അങ്ങനെ രണ്ട് ഓപ്ഷനാണ് റോജറിന് കൊടുത്തിട്ട്. അപ്പോൾ റോജർ പറഞ്ഞ് എനിക്ക് സ്മൂത്തി തന്നെ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഏത്തപ്പഴത്തിൻ്റെ സ്മൂത്തി, അതിനകത്തേക്ക് ഇത്തിരി പാലും ബോൺവിറ്റയും ഓട്സും ഒക്കെ ചേർത്തിട്ട് അങ്ങനെ സ്മൂത്തി ഉണ്ടാക്കി കൊടുത്ത്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയെങ്കിലും ആയിട്ടുണ്ട് റോജർ താഴ്ത്തു വന്നപ്പോൾ. അപ്പോൾ നമ്മുടെ റിച്ചാർഡിന് കുറച്ച് സാധനങ്ങൾ പോകുന്നതിൻ്റെ ഒരുക്കത്തിൽ മേടിക്കേണ്ടതുണ്ട്. അവൻ രാവിലെ തന്നെ എന്നോട് സംസാരിച്ചൊക്കെ ഇരുന്നില്ലേ, അത് കഴിഞ്ഞ ഉടനെ കുളിച്ച് അവനത് മേടിക്കാനായിട്ട് പോയിട്ടുണ്ട്. അവൻ പോയേക്കുന്നത് ബസ്സിലാണ് കേട്ടോ പോയത് ആൾ. എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഓട്ടോയിൽ ഓരോരോ കടകളിലേക്ക് പോകാം. പല പല കടകളിൽ നിന്നാണ് മേടിക്കുന്നത്. അപ്പോൾ സെൻട്രൽ സ്ക്വയറിൽ പോകണം, പിന്നെ അവിടെ നിന്ന് ഡെക്കത്തലോണിൽ പോകണം, അങ്ങനെ അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകാനുണ്ട്. അപ്പോൾ കാർ പാർക്കിങ്ങൊക്കെ വലിയ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ആൾ ബസ്സിലും ഓട്ടോയിലും യൂബറിലൊക്കെ ആയിട്ടാണ് പോകാൻ ഉദ്ദേശിച്ചേക്കണത്. അതുകൊണ്ടാണ് ഞാനും കൂടെ പോകുന്നത്. എനിക്കും അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് പോയില്ല. അപ്പോൾ റോജർ ഉണ്ടായിരുന്നെങ്കിൽ അവൻ വേഗം റോജറിനെ കൊണ്ട് വണ്ടി ഓടിപ്പിച്ചങ്ങോട്ട് പോയേനെ. പക്ഷേ അവന് വണ്ടി ഓടിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ട് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും പാർക്കിങ് ബുദ്ധിമുട്ടായതുകൊണ്ടുമാണ് നമ്മുടെ വാഹനം എടുക്കാതെ പോകുന്നത്. അങ്ങനെ റോജർ വന്ന് താഴെ സ്മൂത്തിയൊക്കെ കഴിച്ച് അങ്ങനെ റിച്ചാർഡ് പോവുകയും ചെയ്ത്. അപ്പം ഞാനിത് എല്ലാം വെക്കേണ്ട പോലെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കിയൊക്കെ ഒന്ന് വെച്ച്. അപ്പോൾ സവാള ഞാൻ ആദ്യം ഇങ്ങനെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചെങ്കിലും അത് പിന്നെ ഞാൻ വിചാരിച്ചു അരിഞ്ഞ് വെക്കാം, ഒതുങ്ങിയിരിക്കുമല്ലോ. അപ്പോൾ സവാള അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലതല്ലെന്നൊക്കെ പറയണ പറയാറുണ്ടെങ്കിലും ഞാനത് ചെയ്യാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ സവാള അങ്ങനെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കറികൾക്ക് വേണ്ടിയിട്ട് എടുക്കാം. പക്ഷേ ഫ്രിഡ്ജിൻ്റെ അകത്തൊരു സ്മെല്ല് നിൽക്കും. സവാള എത്ര അടച്ചു പൂട്ടി വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഫ്രിഡ്ജിൻ്റെ അകത്ത് സവാള അരിഞ്ഞതിൻ്റെ ഒരു മണം ഉണ്ടാകും. അത് എപ്പോഴും അങ്ങനെ എനിക്ക് തോന്നാറുണ്ട് എത്ര അടച്ചു വെച്ച് കഴിഞ്ഞാൽ. എങ്കിലും സാരമില്ല, ഇവിടെ ആരും അതിനൊന്നും എന്നെ ഒന്നും പറയുകയും വഴക്ക് പറയാനോ ഒന്നും ആരും ഇല്ല, ആരും ഇതൊന്നും ശ്രദ്ധിക്കുകയും കൂടി ഇല്ല. ഞാൻ തന്നെയാണ് ഫ്രിഡ്ജ് തുറക്കി അടക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ ഞാനിത് രണ്ട് പാത്രത്തിലാക്കി അങ്ങോട്ട് വെച്ച്. അപ്പോൾ പൊളിക്കാത്ത സവാള കുറച്ചുണ്ട് കേട്ടോ. അത് ഏതായാലും അങ്ങനെ ഇരിക്കട്ടെ എന്ന് വെച്ചാൽ അതും ഫ്രിഡ്ജിൽ തന്നെയാണ് വെച്ചേക്കണത്. കാരണം സവാളയൊക്കെ പണ്ട് ഞാൻ നേരത്തെയൊക്കെ പുറത്താണ് വെച്ചിരുന്നത്. അപ്പോൾ കുറേ ചീഞ്ഞൊക്കെ പോവും. അപ്പോൾ ഈ ഫ്രിഡ്ജിൽ വെക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അങ്ങനെ ചീഞ്ഞ് പോവില്ല. പക്ഷേ ഈ മുള വരും കുറച്ച് കഴിയുമ്പോഴത്തേക്കും, നമ്മൾ താമസിച്ച് പോയാൽ എടുക്കാൻ, അല്ലാതെ ചീഞ്ഞ് പോകാറില്ല. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിലാണ് ഇപ്പോൾ എല്ലാം തന്നെ വെക്കണത് കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ സവാള വെക്കരുതെന്നൊക്കെ പറയണ കേൾക്കാം, ഞാൻ അങ്ങനെ വെക്കാറുണ്ട്. പിന്നെ ഇത്തിരി കുക്കുമ്പറും തക്കാളിയൊക്കെ എടുത്ത് അത് അരിഞ്ഞ് വെച്ച് ഉച്ചക്കത്തെ ഭക്ഷണത്തിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ കൊണ്ടുപോയി മേശപ്പുറത്ത് വെച്ച് മൂടി പപ്പനെ കൊണ്ട് രണ്ട് തേങ്ങ പൊതിപ്പിച്ച് പൊട്ടിച്ചൊക്കെ എടുത്ത് പപ്പ തേങ്ങ വെള്ളമൊക്കെ കുടിച്ച് ആ തേങ്ങ അവിടെ ഇരുന്ന് ചിരണ്ടി ഞാൻ രണ്ട് പാത്രത്തിലാക്കി അതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഇപ്പം തേങ്ങയുടെ ആവശ്യമില്ല, ഇന്നിപ്പോൾ സമയം കിട്ടിയതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കണേണ്. തേങ്ങയൊക്കെ ചിരണ്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കറികളും പലഹാരമൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ സമയം കിട്ടിയപ്പോൾ ഇതെല്ലാം ചെയ്ത് വെച്ചേട്ടാ. അപ്പോൾ തേങ്ങ കുറച്ചധികം ദിവസം വെക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ തന്നെ വെക്കണം. ഞാനൊരു ഒരാഴ്ചയൊന്നും ഉണ്ടാവില്ല, ഒരു മൂന്നാലഞ്ച് ദിവസത്തിനുള്ളിലൊക്കെ എടുക്കും. അതുകൊണ്ട് ഏറ്റവും തണുപ്പുള്ള സ്ഥലത്തോട്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത് അങ്ങേ അറ്റത്തോട്ട് കയറ്റി വെക്കും. ചിൽട്രയിൽ നല്ല തണുപ്പാണ്, ഫ്രീസർ ആയ പോലെ തന്നെ കട്ടിയായിട്ടിരിക്കുകയും ചെയ്യും, എന്നാൽ വിട്ടു പോരുകയും ചെയ്യും ആ ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ, ഈ ചിൽട്രയൊക്കെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് കഴിഞ്ഞ് റൂബിയുടെ ഭക്ഷണം കൊടുക്കണം. റൂബിയുടെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളും ഭക്ഷണം കഴിച്ച്, റിച്ചാർഡൊക്കെ വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ച്. അപ്പോൾ ഇന്നലെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, മെമ്മറി പില്ലോ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് കാണിച്ചു തരാം. അത് വന്നത് ഈ ദിവസമല്ല, ഇന്നലെയാണ് വന്നത്, ഇന്നലെ തിങ്കളാഴ്ച. എങ്കിലും ഈ കൂട്ടത്തിൽ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ഈ പില്ലോ മേടിച്ചേക്കുന്നത് അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപക്കാണ്, ഫൈവ് ഡബിൾ എയ്റ്റ്. പക്ഷേ ഇപ്പം അതിൻ്റെ വില നാനൂറ്റി അറുപത് രൂപ, ഫോർ സിക്സ്റ്റിക്കാണ് ഇപ്പം കിടക്കുന്നത്. നമ്മൾ മേടിക്കുമ്പോൾ വില കൂടിയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു വെള്ള കളറിലെ കവറ് കൂടിയിട്ട് നമ്മൾക്ക് കാണിക്കുന്നുണ്ട് അവർ. പക്ഷേ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ള കളറിലെ കവറില്ല, നേരെ ഈ ഫോം മാത്രമാണ് വെച്ചേക്കണത്. അപ്പോൾ ഈ ഫോം, മെമ്മറി ഫോം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഫോം പോലെ അങ്ങനെ റഫായിട്ടല്ല ഇരിക്കുക, ഒരു വെള്ളം പോലെ തോന്നും നമുക്ക്. ഇതിലേക്ക് അങ്ങനെ പിടിക്കുമ്പോൾ ഒരു വെള്ളം പോലെ അങ്ങനെ തോന്നും. പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് ഹോൾസ് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഡെൻസിറ്റിയൊക്കെ കറക്റ്റ് ആകാൻ വേണ്ടിയിട്ടുള്ള എന്തോ സംഭവങ്ങളൊക്കെയാണ് ഹോൾസൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ എന്താണിത് ആൻറ്റി മൈക്രോബിയൽ ആണെന്നും സ്കിൻ ഫ്രണ്ട്ലി ആണെന്നും ഒക്കെ പറഞ്ഞേക്കുന്നത് കൊണ്ടാണ് നമ്മൾ എടുത്തത് കേട്ടോ. പിന്നെ അതിൻ്റെ വൈറ്റ് കവർ ഉള്ളിലില്ല എന്നുള്ളൊരു വിഷമം തോന്നി. അവർ വൈറ്റ് കവർ കാണിച്ചിട്ടുണ്ട്. പിന്നെ വില ഇപ്പം ഇത്തിരി കുറഞ്ഞല്ലേ കിടക്കണമെന്നുള്ളതും ആ ഒരു വിഷമവും തോന്നി. അത് സാരമില്ല. അപ്പം ഞങ്ങളില്ലേ ഇന്ന് ഉച്ചക്ക് ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് വേഗം ഞാൻ റിച്ചാർഡും കൂടിയിട്ട് പുറത്തേക്കൊന്ന് പോയതാണ് കേട്ടോ. കാരണം റിച്ചാർഡ് എപ്പോഴാണ് പോകുന്നതെന്നുള്ള ഡേറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് പോകേണ്ടി വന്നാലാന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ അമ്മേനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്.
റിച്ചാർഡ് പോണേന് മുൻപേ അമ്മമാരെയൊക്കെ കാണാൻ വേണ്ടി, അമ്മൂമ്മമാരെ, അമ്മമാരെ അല്ല, അമ്മൂമ്മമാരെയൊക്കെ കാണാൻ വേണ്ടി പോകണേന് ഞാൻ റിച്ചാർഡും കൂടി.
അങ്ങനെ ഞങ്ങൾ പോകുന്ന സ്ഥലത്ത് കൊടുക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് മുണ്ടമ്പേലി പള്ളിയുടെ അവിടെ വണ്ടി നിർത്തി സെയിൻറ്റ് മേരീസ് ബേക്കറി കയറിയിട്ട് കുറച്ച് സോഫ്റ്റായിട്ടുള്ള സാധനങ്ങളും പിന്നെ ഇവിടെ നിന്ന് കുറച്ച് ചിപ്സുകളൊക്കെ മേടിച്ച്. അപ്പോൾ ഇത് എൻ്റെ കസിൻസാണ്. അവർ പണ്ട് മുതലേ ഇവരുടെ മാതാപിതാക്കൾ തുടങ്ങിയിട്ടേ കച്ചവടക്കാരാണ്. പിന്നെ മുണ്ടംവേലി പള്ളിയുടെ അരികിൽ തന്നെയാണ് ഇവരുടെ വീട്, സ്വന്തം വീടും സ്ഥലമൊക്കെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഇവരെ പറഞ്ഞത് പള്ളിമുറ്റത്തെ വീട്ടുകാരെന്നാണ് പണ്ട് മുതലേ പറയണത്. അപ്പോൾ ഇത് ബ്രദറും സിസ്റ്ററുമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ചിപ്സ് എല്ലാം മേടിച്ച്. അപ്പോൾ ഇവരുടെ കട മുണ്ടമ്പലി പള്ളിയുടെ ഓപ്പോസിറ്റാണ്. ഫ്രഷായിട്ട് വറുത്ത് കൊടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ കാണാത്തവർക്ക് ഇത് ഇത് ഞാനിന്ന് കാണിച്ചു തന്നതാണ്. ആവശ്യക്കാർക്ക് ഇവിടെ വന്നിട്ട് മേടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഫെലിക്സ്, മറ്റേത് സൂസി. അപ്പോൾ ഇവരുടെ വീടുകളൊക്കെ ഇതിൻ്റെ അടുത്തടുത്ത് തന്നെയുണ്ട്. ഇവരുടെ മാതാപിതാക്കളായിട്ടുള്ള സ്ഥലങ്ങൾ, പിന്നെ വീടൊക്കെ ഇവർ പൊളിച്ച് പുതിയ വീടുകളൊക്കെ ബ്രദേഴ്സൊക്കെ എല്ലാവരും നല്ല നല്ല വീടുകളൊക്കെ വെച്ച് ഇവിടെ തന്നെ താമസിക്കുന്ന ഈ പള്ളിയുടെ ഓപ്പോസിറ്റ് എല്ലാവർക്കും കച്ചവടങ്ങളും പിന്നെ പുറത്ത് ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ ഇവിടെ കച്ചവടം നടത്തുന്നുണ്ട്. നല്ല അടിപൊളി സംഭവങ്ങളാണ് കേട്ടോ. പൊട്ടറ്റോ, സ്വീറ്റ് പൊട്ടറ്റോ, കപ്പ, പിന്നെ പഴം കൊണ്ടുള്ള ചിപ്സ് ഇല്ലേ, പഴുത്ത ഇത് അത്, പിന്നെ മുളകിട്ടത്, മുളകിടാത്തത്, നീളത്തിലരിഞ്ഞ് വട്ടത്തിലരിഞ്ഞ്, അങ്ങനെ പല ടൈപ്പിലുണ്ട്. ഞാൻ എല്ലാത്തിൽ നിന്നും ഒരു പാക്കറ്റ് വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് കൊടുത്ത് പിന്നെ പോകുന്ന സ്ഥലത്തേക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ അമ്മമാരെ കാണാനൊക്കെ പോകുമ്പോൾ ഞാനതൊരു കണ്ടൻ്റാക്കിയിട്ട് ഇടാറില്ല. കാരണം എനിക്കവരെ റെസ്പെക്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അവർ വീട്ടിലിരിക്കുന്ന വേഷത്തിൽ അവരെ ഇങ്ങനെ പബ്ലിക്കിലേക്ക് കാണിക്കാൻ എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവർക്ക് അവരുടേതായ പ്രൈവസി ഉണ്ട്. അതൊരു കണ്ടൻ്റായിട്ട് എടുക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ഞാനവിടെ ചെന്നിട്ട് ക്യാമറയും പൊക്കി പിടിച്ച് അവരുടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കി. ഞാൻ അവരെ കാണാൻ വേണ്ടിയിട്ടല്ല, ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെന്നാണെന്ന് അവർക്ക് തോന്നും. അതുകൊണ്ട് തന്നെ ഞാൻ കാണിക്കാത്തതാണ്. അപ്പോൾ ആരും അത് എന്താ കാണിക്കാത്തതെന്ന് ചോദിക്കരുത്. നമുക്ക് നമ്മുടേതായ ഒരു ഒരു മര്യാദ അവിടെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അമ്മമാർ രണ്ടുപേരും ഓരോ ഫംഗ്ഷന് വരുമ്പോൾ ഒരു വൃത്തിയായിട്ട് ഒരുങ്ങി വരുമ്പോൾ ആ ഫംഗ്ഷൻ്റെ വീഡിയോൻ്റെ ഇടയിൽ ഞാൻ അവരെ കാണിച്ചിട്ടുണ്ട്, രണ്ടുപേരെയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടവർക്ക് അറിയാം.
അങ്ങനെ ഞങ്ങളിതേ വീട്ടിൽ വന്ന് ആ ചിപ്സൊക്കെ പൊട്ടിച്ച് ചായയൊക്കെ ഇട്ടിട്ട് ഒക്കെ കഴിച്ച് അതിനുശേഷം പിന്നെ നമ്മുടെ റിച്ചാർഡ് റോജറിന് വേണ്ടിയിട്ട് ചിക്ക് ഇത് ചിക്കിങ് ആണെന്ന് തോന്നുന്നുണ്ട്, ചിക്സ് ഇത് ചിക്കനും പിന്നെ എന്താണ് അതെല്ലാം മേടിച്ചു കൊടുത്ത്. റിച്ചാർഡ് ഇപ്പം അതൊന്നും കഴിക്കാത്തത് കൊണ്ട് അവനൊരു പനീർ മസാല, ഞാൻ പറഞ്ഞായിരുന്നില്ല രാത്രിത്തേക്ക് ഉണ്ടാകുമോ എന്തൊക്കെ ചെയ്യേണ്ടി വരുമോ അറിയില്ല, നോക്കിയിട്ട് ചെയ്യാമെന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞായിരുന്നില്ല. അപ്പം അതുകൊണ്ട് അവർ പറയും ഒന്നും ചെയ്യണ്ട, എനിക്കും പപ്പക്കും ഉള്ള ചോറും കറികളും ഒക്കെ ഉണ്ട്, അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇവർ റിച്ചാർഡ് ഇങ്ങനെ പനീറിൻ്റെ ആ കറി മേടിച്ച് ചോറിൻ്റെ കൂട്ടത്തിലാണ് ആ കറി കൂട്ടിയിട്ട് കഴിക്കണത്. പിന്നെ പിന്നെ റോജൻ എന്തൊക്കെയോ ഒക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഞാൻ അത് കഴിക്കാത്തതുകൊണ്ട് ഞാൻ നോക്കിയില്ല. ബർഗറും ചിക്കൻ ബ്രോസ്റ്റഡ് ചിക്കനുമാണെന്ന് തോന്നുന്നുണ്ട്. രണ്ട് ബർഗർ കണ്ട്. അപ്പോൾ അത് ഒക്കെ റോജർ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നാണെങ്കിൽ റിച്ചാർഡ് രാവിലെ പോയിട്ട് എറണാകുളത്ത് നിന്ന് പല സ്ഥലങ്ങളിലും കയറി ഇറങ്ങി സാധനങ്ങൾ മേടിച്ചെങ്കിലും ചില സാധനങ്ങൾ കിട്ടാതെ തിരിച്ചു പോന്ന്. അത് കുറച്ച് സോൾട്ടി പോയിട്ട് സോൾട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതും എന്നിട്ടും കിട്ടാത്ത സാധനങ്ങളുണ്ടായിരുന്നു. അത് പിറ്റേ ദിവസം സൺഡേ പോയിട്ട് ബാക്കി സാധനങ്ങളും കൂടി പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇനി റിച്ചാർഡ് ഇന്ന് മേടിച്ചേക്കുന്ന കുറച്ച് സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ അത് കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടെ തന്നെ ഇരിക്കണേണ്, കാരണം ഞങ്ങൾ പോയിട്ട് ഇപ്പോഴല്ലേ എത്തിയത്.
റിച്ചാൻ്റെ ഷോപ്പിങ്. അതെന്ത് സാധനോ ഇത്? ഞാനിവിടെ മുറ്റത്തിടാൻ മേടിച്ച ചെരിപ്പാ. ഇതിന് നൂറ്റമ്പത് രൂപ
ഇത് ആര്യനെ പോലെ ഉണ്ടല്ലോ. ഇത് ആര്യനാണ് ഇനി.
ആയിരിക്കാം.
ആ, രണ്ടാര്യൻ അല്ല, രണ്ട് ബനിയൻ.
രണ്ട് ബനിയൻ ഉള്ളിലിടണ, പിന്നെ ബ്ലാക്ക് പാൻറ്.
പിന്നെ ഏന്തി
നമ്മുടെ അളവ് കിട്ടിയില്ല, അതുകൊണ്ട് ഒരെണ്ണേ മേടിച്ചുള്ളൂ.
ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം ഇല്ല.
അപ്പോൾ ഇവിടെ ഉള്ള ഒരെണ്ണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊരു ബെൽറ്റ്.
ബെൽറ്റ് മേടിച്ച്, പഴയതൊക്കെ കേടായിരുന്നു തോന്നുന്നു.
ആ ഓക്കെ, അടുത്തത്
ഇതൊക്കെ തിരിച്ചു വെക്കാം.
ആ സൈഡിലോക്ക് തത്തുമ്മയുണ്ട് ഇവിടെ, മമ്മിയുടെ മുത്തുണ്ട് ഇവിടെ.
ടോയ്ലറ്ററീസ് കാണിക്കണ്ടല്ലേ?
ആ അത് വെറുതെ ഒന്ന് കാണിച്ചാൽ മതി.
ഇത് എൻ്റെ ഒന്നല്ല.
ആ ഇത് ഞാൻ മേടിച്ചത് സ്ക്രബ്ബർ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സാധനം കൂടി ഉണ്ട്, നെയിൽ പോളിഷ് റിമൂവർ.
അയ്യോ, തൻ താ എന്നാ ഇത് എനിക്ക്.
ഞാൻ എനിക്കൊന്നും വേണ്ട.
ആ, അതൊക്കെ വേണം.
ബ്രൗണി, പിന്നെന്താ ഒരു നെയിൽ പോളിഷ് റിമൂവർ. ഇതൊക്കെ റിച്ചാർഡിനെ കൊണ്ടുപോകാൻ മേടിച്ചത്. ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട്.
ഇത്
ഇത് ബ്രൗണി റിച്ചാർഡ് എടുത്താണ്ടോ, ഞാൻ വേണ്ടെന്നുണ്ട് സമ്മതിക്കാതെ എടുത്തത്. മധുരമൊക്കെ തീറ്റിക്ക്. രണ്ട് ഡിയോഡ്രൻറ്റ്,
ഉം.
ഒരു ഷാമ്പു, ആ കോൾഗേറ്റ് പേസ്റ്റ് റിച്ചാർഡിനെ കൊണ്ടുപോകാനായിട്ടുള്ളത്.
സ്ഥിരം കൊണ്ടുപോകണ ടൂത്ത് പേസ്റ്റ്. അത് കറക്റ്റ്. അത് ഈ സാധനം two hundred plus two hundred plus hundred, ഇതിന്റെ പകുതി ഉണ്ടാവും ഏഴാം മാസം.
തീരും തീരും.
ഓ, ഇത് ഇതെന്ത് സാധനം എന്നാ പറഞ്ഞത്? ഇത് വാസ്ലിൻ. ഇതെന്ത് സാധനം എന്നാ പറഞ്ഞത്?
മൗത്ത് ഫ്രഷ്നർ.
മൗത്ത് ഫ്രഷ്നറാ. പക്ഷേ ഇത് ഭയങ്കര വിലയിപ്പോയല്ലോടെ, നൂറ്റമ്പത് രൂപ ഒരെണ്ണത്തിന്.
നൂറ്റമ്പത് രൂപ. അത് കുഴപ്പമില്ല.
അതെന്താ ഇതിൻ്റെ സംഭവം ഇത്രയും വില?
എനിക്കറിയാൻ പാടില്ല, ആൾക്കാരെല്ലാവരും ഇത് മേടിക്ക്. ഷിപ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഈ സാധനം.
വൺ ഫിഫ്റ്റി റുപ്പീസ് ഈ സാധനത്തിന്. ഇതെന്താണാവോ? ഷിപ്പിൽ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ശരി,
ഇമ്പോർട്ടഡ് ആണിത്,
ഇമ്പോർട്ടഡ് ആണ്.
മെയ്ഡ് ഇൻ ജർമ്മനി.
ആ ഓ, മെയ്ഡ് ഇൻ ജർമ്മനി. അതാണ് ഈ നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞപ്പോൾ സംഭവം. എന്താണ് ഇതെങ്ങനെ ഇരിക്കണ? അരിമിഠായി പോലെ ഇരിക്കുക.
ആ
ഇതിൻ്റെ ചെപ്പ് കളയരുത്,
ഇല്ല, ചെപ്പാണ് എല്ലാവരും വെക്കണത്.
അത് കളയരുതെന്ന്.
ആ കളയൂല.
ആ, കൊണ്ടുവരുവാ തിരിച്ച്.
ഇല്ല,
ഞാനൊരു ചെപ്പ് ഭ്രാന്തിയാണെന്നറിയാലോ.
അറിയാം.
ആ, ഓക്കെ.
യൂണിഫോം
ഏ യൂണിഫോം ഒരെണ്ണോണാ?
ഷർട്ട് ഒരെണ്ണം മേടിച്ച ഒരെണ്ണമുണ്ട്.
ഒരെണ്ണമുണ്ട്.
ഹാരി പോട്ടർ ആയിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷെ ട്രയാങ്കിൾസ് ആണ് കിട്ടിയേക്കണത്.
ട്രയാങ്കിൾസ്. ആ, ഫോർട്ടി ടു സൈസ്
അതെ,
യൂണിഫോം ഷർട്ട്.
ആ
ഇപ്പം പിന്നെ ക്രോക്സ് ഈ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച റോജറിൻ്റെ ഇട്ടെന്ന് തോന്നുന്നു. ക്രോക്സിൻ്റെ കവർ കൂടെ ഇന്നലെ ഞാൻ കണ്ട്.
ജീൻസ് മേടിച്ച് ലീ കൂപ്പർ വേണ്ട.
ആ ഒരു ജീൻസും മേടിച്ചില്ലേ നീ? ഓ, ഞാൻ കേൾക്കാത്ത ഒരു പേരാട്ടോ. ആ, കൊള്ളാം.
ഇത് thousand eight hundred and ninety nine ആണ്, പക്ഷേ ട്രിപ്പിൾ നയൻ കിട്ടി.
ആയിരം രൂപ കിട്ടി. Very good.
Crocs Crocs ഇല്ലാതെ പരിപാടി നടക്കത്തില്ലല്ലോ.
Crocs, നിന്റെ ക്രോക്സ് നീ ഇവിടെ ഇട്ടിട്ടും പോവും, അത് കൊണ്ടുപോകൂലേ?
ഇല്ല,
ഇവിടെ ഉള്ളത് നിന്റെ ബ്ലാക്കാണ്, ഇത് ബ്ലൂ ആണ്.
black blue twenty percent off.
ആ, Twenty percentage off.
Twenty ആണ്, ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ആണ്.
ആ, അപ്പോൾ എത്ര രൂപ കിട്ടി?
ഇത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ.
രണ്ടായിരത്തി എഴുന്നൂറിന് കിട്ടി. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള വില? പക്ഷെ റോജറിന് മേടിച്ച ക്രോക്സ് ആണെന്ന് ഭയങ്കര വിലയല്ലേ? സിക്സ് തൗസൻഡാ.
ഭയങ്കര വിലയാണ്. ഇപ്പോഴുണ്ടത്.
ഷിപ്പിൽ ഇത് തന്നെ വേണം ഇട്ടുകൊണ്ട് ഓടി നടക്കാൻ.
ആ, ഇതിന് four thousand two seven nine seven കിട്ടി.
Four thousand, നാലായിരം രൂപ,
Thirty percent off.
Thirty percent. ആ, എന്താണ് കഥക്കണത് കുഞ്ഞൻ?
ഇത് made in China.
ഇനി അടുത്തത് ബാഗ് എടുക്ക്, ബാഗ് എടുക്കത് നേരങ്ങളല്ലേ. വി ഐ പി ബാഗാണോ?
V I P അല്ല, വി I പിയുടെ സബ് ബ്രാൻഡ്
ഞാ വെറുതെ പറഞ്ഞതാ. സ്കൈ സ്കൈ ലാക്സാ.
സ്കൈ.
ഒരു ബാക്ക് പാക്കും കൂടി റിച്ചാർഡ് മേടിച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളത് ഇട്ടിട്ടിട്ട് മതിയായല്ലേ? അത് ഒട്ടും കേടാകത്തോ. കൊള്ളാലോ ഇത്.
സംഭവം ഇത് ഇത് ഇത്രയും വരെയല്ല കേട്ടോ.
ആ
ഇതിൻ്റെ ഉള്ളിലൊരു പരിപാടിയുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഷൂസ് വെക്കാനുള്ള സ്പേസ് ആണിത്.
ആ ഓക്കെ.
കണ്ട, ഇത് ഷൂസ് വെക്കാനുള്ള സ്പേസ് ആണ്.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ ഷൂസ് വെക്കണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഫുള്ള് സീൽ ചെയ്ത് കളയണം.
ആ ആ ആ
ഇതങ്ങോട്ട് വെക്കണമെങ്കിൽ ഉള്ളിലത്തതൊന്നും ഇങ്ങോട്ട് വരത്തില്ല, ഇത് ലോക്കായി.
ആ ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇവിടെ ഷൂസ് വെക്കാം. ഇൻ കേസ് ഷൂസ് വെക്കണമെങ്കിൽ ഈ സാധനങ്ങൾ തുറന്നു കൊടുത്താൽ മതി.
ആ ആ
ഇതങ്ങോട്ട് ഫുൾ ഓപ്പണായി. ഈ സ്പേസ് ഈ സ്പേസ് ഫുള്ള് കിട്ടും.
എന്നിട്ട് എന്തിനാ
അപ്പം ആ ഇത് മറ്റേത് ചെയ്യണമെങ്കിൽ ഇവിടം വരെ ഉള്ളു.
ഫുള്ള് കിട്ടും. ആ ഓക്കെ ഓക്കെ.
ഇത് എം ടി സ്പേസാണ്.
ആ
ഇതും കൂടി തുറക്കണമെങ്കിൽ എന്താണ്, ഫുൾ കവറിങ്ങിൽ
സാധനങ്ങൾ വെക്കാം.
ഉള്ളിൽ പിന്നെ കയറ്റാൻ പറ്റും.
അയ്യോ, ഉള്ളിൽ വരെ എത്തുമോ അത്? ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പഴാണ് മനസ്സിലായി. ഞാൻ വേഗം ഇത് മഴയത്തിടണ കവറായ.
ഇല്ലെന്ന്
അപ്പം അതില്ലേ കവറ്?
ഉണ്ട്.
അതുമുണ്ട്. ആ അതെവിടെയെന്ന് കാണിച്ചാ?
ഏ
ഓക്കേ, അതിൻ്റെ വേറെ കളറാണ്. ഓക്കെ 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 ഓക്കെ, കൊള്ളാം. ഇത് ശരി. അപ്പോൾ താഴത്തൊരുപാട് സാധനം കൊള്ളും. ഇതെന്താണിത്?
അതിനുള്ള വെന്റിലേഷൻ സ്മെല്ല് പോകാൻ വേണ്ടി ഷൂസിൻ്റെ.
ആ ഓക്കെ, ഇംഗ്ലീഷ്. ആ പിന്നെന്തെന്നാണ് അടുത്ത സെറ്റപ്പ് ഉള്ളത്?
ആ ഇതില്
ലാപ്ടോപ്പും വെക്കാം.
ലാപ്ടോപ്പ്, ഇത് ലാപ്ടോപ്പ് വെക്കാനുള്ളത് ഇതിൻ്റെ ഉള്ളിൽ.
ആ
ഇത് ഇവിടെ ടാബ് വെക്കാൻ.
ആ ഇപ്പുറത്തെ സാധനങ്ങൾ വെക്കാൻ.
ഇവിടെ ഇനിയൊന്നും ഇല്ലല്ലേ. ഇത് നേരത്തെ ബാഗിലൊന്നും ഈ സ്പേസ് ഒന്നും ഇല്ലായിരുന്നു.
ഉം, ഉം,
ഇതിൻ്റെ ഉള്ളിലൊരു സിബുണ്ട്. ഇത് ഇവിടെ സിബുണ്ട്, സിബുണ്ടെന്ന് തോന്നുന്നു. ആ സിബുണ്ട് ദേ.
ഉം. എന്താണ് ഈ ഒച്ചെടുക്കണത്?
അപ്പോൾ അതിൻ്റെ ഉള്ളിലും വെക്കാം.
ആ
പിന്നെ
ഏയ്.
ആ ഇത് വെച്ചിട്ട് നമുക്ക് മറ്റേ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സാധനങ്ങൾ കയറാൻ നേരത്തെ ഇത് കോമ്പാക്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം വെച്ചിട്ട് സ്ട്രാപ്പ് ചെയ്താൽ മതി.
ഉം, ഉം.
പിന്നെ എല്ലാ സ്കൈ ബാഗ്സിലുള്ള സംഭവം തന്നെ.
ആ ഇതിൻ്റെ അകത്ത് കുറേ സാധനങ്ങൾ ഇത് വെക്കാല്ലേ?
ഇത് ഡോക്യുമെൻറ്റ്സ് വെക്കാനുള്ളത്.
ഉം, ഉം, ഉം.
അല്ലല്ല, ഇവിടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ വെക്കാൻ പറ്റും.
ആ
പാസ്പോർട്ട്, സി ഡി സി ഒക്കെ അതൊക്കെ ഇവിടെ വെക്കാം. രണ്ട് പേന വെക്കാനുള്ള സ്ഥലം ഇവിടെ.
ആ ആ.
ഞാൻ എൻ്റെ ഇതിൻ്റെ ഉള്ളിൽ ചാർജർ വെക്കണം.
ഓ അവിടെ ഉണ്ട്.
സ്ട്രാപ്പ് ഉണ്ട്. അതെന്തിനാണാവോ?
ഉം. എത്രയാണ്?
മൂവായിരം രൂപ. ഇത് ഓഫറിന് കിട്ടിയത്.
എല്ലാം ഓഫറിന് കിട്ടി.
ആ, രണ്ടായിരത്തി നാന്നൂറ് രൂപ.
ആ കുഴപ്പമില്ല. അപ്പം ഇത് ഇത്രയല്ലേ ഉള്ളൂ. ഇനി മേടിക്കാനുണ്ടോ വല്ലതും?
സ്വെറ്റർ.
സ്വെറ്റർ ഇട്ടില്ലല്ലേ?
ഹൂഡി.
ആ അത് പിന്നെ നമ്മൾ അന്ന് മേടിച്ചതുണ്ടല്ലോ. അതെടുക്കണോ ഇപ്പോൾ പുറത്തോട്ട്?
വേണ്ട.
പുത്തൻ മേടിച്ച് വെച്ചേക്കണത്.
ആരൊക്കെ?
ആ അതത് അവിടെ വെച്ചിട്ടുണ്ട് ഞാൻ ബാഗിനകത്തൊക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് തീർന്നിനി. നമ്മൾക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.